ഏഞ്ചൽസ് വില്ലേജിനെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ നോഡൽ സെന്ററായും Inter University Centre for Disability സ്റ്റഡീസിന്റെ academic research സെന്ററായും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ചെങ്കൽ ഏഞ്ചൽസ് വില്ലേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പ്രൊഫസർ ഡോക്ടർ പി ടി ബാബുരാജാണ് പ്രഖ്യാപനം നടത്തിയത്. ഭിന്നശേഷിയുള്ളവരുടെ മേഖലയിൽ, പ്രത്യേകിച്ച് ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്ക് പഠനം, പരിശീലനം, പുനരധിവാസം എന്നിവ ലക്ഷ്യമാക്കി നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച ആശാനിലയം സ്പെഷ്യൽ സ്കൂളിന്റെ വളർച്ചയുടെ മറ്റൊരു ഘട്ടമായി ഏഞ്ചൽസ് വില്ലേജ് പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെ ഭിന്നശേഷിയുള്ള കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഒരുമിച്ച് താമസിക്കുന്ന Angels Home Therapy Centre, special school, തൊഴിൽ പരിശീലന കേന്ദ്രം, ബേക്കറി, തട്ടുകട, ചാരിറ്റി സ്റ്റോർ, ബോർഡിംഗ് ഹോമുകൾ തുടങ്ങി പതിനാലിലധികം സ്ഥാപനങ്ങൾ ഇപ്പോൾ ഏഞ്ചൽസ് വില്ലേജിൽ പ്രവർത്തിക്കുന്നു. ഭിന്നശേഷിയുള്ള ഒരു കുട്ടി അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതു മുതൽ മരണം വരെ സംരക്ഷിക്കുന്ന വേറെ സ്ഥാപനങ്ങൾ കേരളത്തിൽ ഇല്ല. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ അംഗീകാരമായാണ് ഈ രണ്ട് പ്രവർത്തനങ്ങളും ഇവിടെ ആരംഭിക്കുന്നത്. കൂടാതെ ഭിന്നശേഷിയുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായി അവർക്കുവേണ്ടി ഹ്രസ്വകാല കോഴ്സുകൾ ആരംഭിക്കുന്നതിനായി എം ജി യൂണിവേഴ്സിറ്റിയുടെ ധാരണാപത്രം ഒപ്പിടുന്നതിനായുള്ള നടപടികളും ആരംഭിച്ചു. ഏഞ്ചൽസ് വില്ലേജ് ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിലാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന ഭിന്നശേഷി commissioner professor doctor P T Baburaj ഈ പ്രഖ്യാപനം നടത്തിയത്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷനായിരുന്നു. ഡയറക്ടർ ഫാദർ റോയി മാത്യു വടക്കേൽ സ്വാഗതവും ഫാദർ തോമസ് കണ്ടത്തിൽ, ഡോക്ടർ എ ടി ത്രേസ്യാക്കുട്ടി, ടി എം ജോൺ തുടങ്ങിയവർ ആശംസകളും നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിറ്റി സേവ്യർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.